ആ പാല് കുടിക്കുന്നു. നോക്കൂ, ഇപ്പോൾ പാല് കാലിയായിരിക്കുകയാണ്. മാജിക്കിലൂടെ നമ്മൾ വീണ്ടും കുപ്പിയിലേക്ക് പാല് നിറച്ചു. ഇതാ, ഇത് നോക്കൂ, വെറും വെള്ള പേപ്പറിലൂടെ നമ്മൾ അസലി, അതായത് ശരിക്കുള്ള നോട്ട് ഉണ്ടാക്കുകയാണ്. ഇതും അടുത്തൊരു മാജിക്. ഇനി ചീട്ട് കൊണ്ടുള്ളതാണ്, പ്ലേ കാർഡ് കൊണ്ടുള്ള പരിപാടിയാണ്. മൊത്തം 52 കാർഡുകളുണ്ട്. അപ്പോൾ ഈ കാർഡുകൾ നമുക്ക് നന്നായിട്ടൊന്ന് ചെനക്കി വിടാം. നന്നായിട്ട് ഇളക്കി മറിച്ച് വിട്ട് അടുത്തതായി മാജിക്കിലേക്ക് നമുക്ക് കടക്കാം. ഓക്കെ, നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നോക്കൂ, എല്ലാ കാർഡുകളും നോക്കൂ, എല്ലാം വേറെ വേറെ കാർഡുകളാണ്. ഇനിയാണ് മാജിക് വരാൻ പോകുന്നത്. നോക്കൂ, ഒരിക്കൽ കൂടി നോക്കൂ, എല്ലാം വേറെ വേറെ കാർഡുകളാണ്. ഇനി അടുത്തതായി നമ്മൾ മാജിക്കിൻ്റെ പ്രധാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഒരു സുഹൃത്തിനെ അടുത്ത് വിളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനോട് ഒരു കാർഡ് അതിൽ നിന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം നമുക്കും കാണാൻ സാധിക്കും. മാജിക്കിലൂടെ ആ കാർഡ് ഏറ്റവും ടോപ്പിൽ വരുന്ന ഒരു സീനാണ് കാണാൻ പോകുന്നത്. അതെ, ഇത് തന്നെയാണ് ആ കാർഡ്. നോക്കൂ ചേട്ടാ, വീണ്ടും നോക്കൂ, എല്ലാ കാർഡും വേറെ വേറെ തന്നെയല്ലേ? ഒന്നുകൂടി നോക്കിക്കോളൂ, നന്നായി നോക്കിക്കോളൂ കേട്ടോ. വീണ്ടും വീണ്ടും നോക്കിക്കോളൂ കേട്ടോ. ഇനിയാണ് മാജിക് വരാൻ പോകുന്നത്. ചേട്ടാ, ചേച്ചി, ചേട്ടാ, നോക്കൂ നോക്കൂ, ഇവിടെ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. ഒരിക്കലും കണ്ണുകൾ മായരുത്. കൺകെട്ട് വിദ്യകളുടെ അപൂർവ ശേഖരവുമായി ഇതാ വീണ്ടും വീണ്ടും ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കുന്നു മാജിക്കിന്റെ വമ്പൻ ട്രിക്ക്. ഇനി ടോപ്പിൽ വെച്ച് ഞാൻ ആ കാർഡ് ഞങ്ങൾ മാറ്റുകയാണെങ്കിൽ നോക്കൂ, വീണ്ടും പഴയ പോലെ തന്നെയാവുന്നു. നോക്കൂ, ഇതാണ് മാജിക്, മാജിക്, മാജിക്. ചേട്ടാ, ഇനി അടുത്ത മാജിക്കിലേക്ക് നമുക്ക് നോക്കാം. നോക്കൂ നോക്കൂ, ഇതാ ഇവിടെ തന്നെ ശ്രദ്ധിക്കൂ. ഞാൻ ക്യൂ എന്ന കാർഡിനെയാണ് എടുക്കുന്നത്. ക്യൂവിനെ ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ പോവുകയാണ്. ഇവിടെ ശ്രദ്ധിക്കുക കേട്ടോ, ഇതാ അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടു. ഇതാ ക്യൂ ആണ് കാർഡ്. നോക്കൂ, ഇനി ജസ്റ്റ് ഇവിടെ തന്നെ ശ്രദ്ധിക്കൂ ചേട്ടാ. നോക്കൂ, ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? നോക്കൂ, നന്നായിട്ട് നോക്കിക്കോളൂ. ഇനി ഞാൻ നോക്കൂ നോക്കൂ, ഇവിടെ ഇവിടെ ശ്രദ്ധിക്കൂ. അതാ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ അതിനെ ഇട്ടു. ഇനിയാണ് മാജിക് വരാൻ പോകുന്നത്. ശ്രദ്ധിച്ചു നോക്കൂ നോക്കൂ ചേട്ടാ, ആ കാർഡിനെ ഞാൻ മാജിക്കിലൂടെ ഞാൻ അതിനെ ഇല്ലാതാക്കുകയാണ്. നോക്കൂ, ഇപ്പോൾ ക്യൂ കാർഡ് പോയിരിക്കുന്നു. നിങ്ങളുടെ കാർഡ് ഇപ്പോൾ പേഴ്സിൽ നിന്ന് നമ്മൾ എടുത്തിരിക്കുകയാണ്. ഇതാണ് മാജിക്. വീണ്ടും ഞാൻ അതിലേക്ക് തന്നെ ഇട്ടു. നോക്കൂ നോക്കൂ, വീണ്ടും നാം നോക്കൂ, ഇതിൽ കാലിയാണ്. മാജിക് ഇതിലും വണ്ടർഫുൾ ആയിട്ടുള്ള മാജിക്കാണ്. വണ്ടർ ബോക്സിലൂടെയുള്ള മാജിക്കാണ്. നിങ്ങൾ ഈ മറ്റേ ബോക്സിൻ്റെ ഉള്ളിലേക്ക് പൈസ ഇട്ടുകൊണ്ട് അടച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഭാര്യ, മക്കൾ ആർക്കും നിങ്ങൾ കാശെടുക്കാൻ സാധിക്കില്ല. നോക്കൂ, ഞാൻ അതിലേക്ക് ഇട്ടു. ഇനി ആ ബോക്സ് ഒന്ന് തുറന്ന് കാണിക്കാൻ പറ്റുമോ? പറ്റുമോ? നിങ്ങൾ നോക്കൂ, ശ്രമിച്ച് നോക്കൂ, തലങ്ങും വിലങ്ങും നോക്കൂ നോക്കൂ. തുറക്കാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ?
ഏയ് ചേട്ടാ, നോക്കൂ, നന്നായിട്ട് നോക്കൂ ചേട്ടാ. എന്താ ചേട്ടാ നിങ്ങൾ, നിങ്ങളുടെ മുന്നിൽ വെച്ചല്ലേ ഞാൻ കാശ് അതിലേക്ക് ഇട്ടത്. നോക്കൂ, ഓപ്പൺ ചെയ്ത് നോക്കൂ ചേട്ടാ. ഇതാണ് വണ്ടർഫുൾ ബോക്സ്, നിങ്ങളുടെ കാശ് എടുത്തു വെക്കാനുള്ള ബോക്സ്. നോക്കൂ, എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ച് മറിച്ച് നോക്കൂ ചേട്ടാ. ആ ചേട്ടൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, പക്ഷേ കഴിയുന്നില്ല. ആ നോക്കൂ, നോക്കിക്കോളൂ, കുഴപ്പമില്ല. നിങ്ങൾ സമയം എടുത്ത് നോക്കിക്കോളൂ. ആ ഇനി ഇങ്ങോട്ട് തരൂ. ആ നോക്കൂ, ഇതാണ് മാജിക്. ഇത്രയേ ഉള്ളൂ, വെരി സിമ്പിൾ. ചേട്ടാ അടുത്ത മാജിക് നോക്കൂ കേട്ടോ. ഇത് വെറും പേപ്പറാണ്, കാലി പേപ്പർ, വെള്ള പേപ്പർ. നോക്കൂ, നന്നായിട്ട് നോക്കിക്കോളൂ. ഇതിലൂടെ നമുക്ക് പ്ലെയിൻ not, അത് ഒറിജിനൽ not ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. നോക്കിക്കോളൂ. ഇതാ ഇതിലൂടെ ഞാൻ ഇട്ട് കഴിഞ്ഞു, ഇതാ കറക്കി കഴിഞ്ഞു. നോക്കൂ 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 കേട്ടോ, നോക്കൂ ചേട്ടാ, അതാ അസലി not, original not ദാ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നോക്കൂ, ഇതാണ് നമ്മുടെ അടുത്ത മാജിക്. ചേട്ടാ നോക്കൂ ചേട്ടാ, ചെക്ക് ചെയ്ത് നോക്കൂ, ഒറിജിനൽ തന്നെയാണ് ക്യാഷ്, ഒറിജിനൽ ക്യാഷ്, വെറും പ്ലെയിൻ പേപ്പർ കൊണ്ടുണ്ടാക്കിയ ഒറിജിനൽ not. ഇതാണ് മാജിക്, മാജിക്, മാജിക് ചേട്ടാ. ആ അടുത്ത മാജിക് നോക്കൂ ചേട്ടാ. ഇതാ ഇതിൽ ഫുൾ സെറ്റ് ഇതാ ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നോക്കൂ, ഫുൾ സെറ്റ് ഇതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ അല്ലേ? നോക്കിയില്ലേ? ഫുൾ സെറ്റ് ഇതിൽ റെഡിയാണ്. ഇനി നേരെ നമ്മൾ അടക്കുന്നു, നേരെ ക്ലോസ് ചെയ്യുന്നു. നോക്കൂ, കറക്റ്റായിട്ട് ക്ലോസ് ആക്കി, ക്ലോസ് ആക്കുകയാണ്. ക്ലോസ് ആക്കിക്കൊണ്ടിരിക്കുന്നു. ക്ലോസ് ആക്കുന്നു. കറക്റ്റായി അടച്ചതിന് ശേഷം ഇതാ നോക്കൂ, ഞാനതിനെ പുറത്തേക്ക് എടുത്തു. ഇതാ നോക്കൂ, ഇതൊക്കെ കാലിയാണല്ലോ, ഇത് ഫുൾ കാലിയാണല്ലോ. നോക്കൂ. ആ ഇനി അതിലേക്ക് വീണ്ടും അതിനെ കറക്റ്റായി ഉള്ളിലേക്ക് ഇടുകയാണ്, ഇട്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ കേട്ടോ, ഇനിയാണ് മാജിക്, ഇനിയാണ് മാജിക് ചേട്ടാ. ഇവിടെ നോക്കൂ, ആ പോയി, നിങ്ങളെ കാർഡ് കാണാനില്ല. നോക്കൂ, ഇതാണ് മാജിക്. നോക്കിക്കോളൂ, ഇതാ രണ്ട് സൈഡ്, മൂന്ന് സൈഡ്, നാല് സൈഡ്, പൂറാ സൈഡ്. ഈ മാജിക്കിൻ്റെ പേരാണ് സ്പ്രിങ് മാജിക്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പാൽക്കുപ്പി കൊണ്ടുള്ള മാജിക്കാണ് കേട്ടോ. ഇതാ കുടിച്ചു കഴിഞ്ഞു, പാൽ പോയി കഴിഞ്ഞ ചെവിയുടെ ഭാഗത്തേക്ക് ആക്കുമ്പോൾ ദാ വീണ്ടും നോക്കൂ, പാൽ നിറഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഇതാണ് മാജിക്. ഈ മാജിക്കിന്റെ പേര് എന്ന പേരാണ് മിൽക്ക് മാജിക്. Thank you.